മക്കളെ മുത്തശി ഇത് കണ്ടോ ഞാൻ സ്കൂള് വിട്ട് നടന്നു വരുന്ന വഴിയിൽ വീണ് കിടക്കുകയായിരുന്നു ഈ കിളി അതിന് പറക്കാൻ പറ്റുന്നില്ല ബാക്കിയും കൊച്ചി എല്ലാം ഇതിനും ശൈല്യം ചെയ്യുന്നുണ്ടായിരുന്നു അത് കണ്ടപ്പോ എനിക്ക് സങ്കടമായി ഞാൻ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് പോന്നു

ആ മരുന്നങ്ങടുത്തെ ശരി മുട്ടശി ഇപ്പൊ കൊണ്ടുവരാ അതൊന്നുമല്ല നിങ്ങൾ ഇവളെ രക്ഷിച്ചതിന് നന്ദി പറയുകയാണ് കുട്ടികളെ ഇതുപോലുള്ള നല്ല പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമാറിക്കും മറ്റു ജീവികളോട് നമ്മളെന്നും ദയ ഉള്ളവരായിരിക്കണം മുത്തശ്ശി ഒരു വികൃതിയായ കുരങ്ങൻ്റെ കഥ പറഞ്ഞു തരാം പണ്ട് പണ്ടൊരു കാട്ടിൽ ഒരു മരത്തിന് മുകളിൽ ഒരു വികൃതിയായ കുരങ്ങൻ താമസിച്ചിരുന്നു കളിയാക്കി ചിരിക്കലാണ് അവന്റെ മെയിൻ ഹോബി നമ്മുടെ കുരങ്ങന്റെ വികൃതികളെല്ലാം കണ്ടുകൊണ്ട് ഒരു പ്രായമായ ഒച്ചു ഇലയിലിരിക്കുന്നുണ്ടായിരുന്നു ഒച്ചു കുരങ്ങനെ തന്റെ അടുത്തേക്ക് വിളിച്ചു എന്നിട്ട് പറഞ്ഞു അടാ കൊച്ചനെ നീ ഇങ്ങനെ നടന്നാൽ നിനക്കൊരാവശ്യം വരുമ്പോൾ ആരും തന്നെ നിന്റെ കൂടെ ഉണ്ടാവില്ല നിന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തും പിന്നെ തമാശയെല്ലാം നല്ലതാണ് പക്ഷേ അത് മറ്റുള്ളവരെ ഉപദ്രവിച്ചു കൊണ്ടാവരുത് കൂരങ്ങന് തന്റെ തെറ്റ് മനസ്സിലായി അവൻ ആ ഒച്ചു പറഞ്ഞത് അനുസരിച്ചു അങ്ങനെരിക്കെ ദിവസങ്ങൾ കടന്നുപോയി തന്നെ സംഭവിച്ചു അവന്റെ കയ്യിലിരിപ്പ് കാരണം ആരും തന്നെ അവനോട് മിണ്ടാതെയായി മാറി നടക്കാൻ തുടങ്ങി അങ്ങനെ അങ്ങനെ അവസാനം അവൻ സങ്കടത്തോടെ വീട്ടിലേക്ക് നടന്നു പെട്ടെന്നാണ് ആരോ സംസാരിക്കുന്നത് അവൻ ശ്രദ്ധിച്ചത് നീ അറിഞ്ഞു നമ്മുടെ ഒച്ചണ്ണനെ കാണാനില്ലെന്ന് സാധനം വാങ്ങാൻ സൂപ്പർ മാർക്കറ്റിലേക്കാ പറഞ്ഞ് പുറപ്പെട്ടതാ ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല ചേച്ചി അവിടെ കറച്ചിലെ ഇനി അതൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം അങ്ങേർക്കിനി എന്തെങ്കിലും ആപത്ത് പറ്റി കാണുമോ എന്റെ പേടി ഇതെല്ലാം കേട്ടുനിന്ന് നമ്മുടെ കുരങ്ങൻ ഒച്ചണ്ണനെ എങ്ങനെയെങ്കിലും കണ്ടെത്തണമെന്നും തീരുമാനിച്ച് നേരെ കൊച്ചിൻ്റെ വീട് ലക്ഷ്യം വെച്ച് നടന്നു കൊച്ചിൻ്റെ വീട്ടിലെത്തിയ കുരങ്ങൻ ഭാര്യയോട് കാര്യങ്ങളെല്ലാം സംസാരിച്ചു ഒച്ച എങ്ങോട്ടേക്കാണ് പോയത് എന്നുള്ള വിവരങ്ങൾ മുഴുവൻ ശേഖരിച്ച് ഒച്ചിനെയും കൊണ്ടേ താൻ തിരിച്ചു വരികയുള്ളൂ എന്ന് വാക്കും കൊടുത്തു വീട്ടിൽ നിന്നും ഇറങ്ങി മുരങ്ങന്റെ വാക്കുകൾ കേട്ട മൃഗങ്ങൾ പറഞ്ഞു വാക്കുകൾ കേട്ട് ഒരുങ്ങനെ സങ്കടവും ദേഷ്യവും വന്നു പക്ഷെ അതൊന്നും പുറത്തു കാണിക്കാതെ അവൻ ഒച്ചിനെ കണ്ടുപിടിക്കാൻ പുറപ്പെട്ടു അവൻ ഒച്ചിനെ ഒക്കെ വിളിച്ചുകൊണ്ട് കാട്ടിലൂടെ നടന്നു പക്ഷെ തിരിച്ച് ഒരു ശബ്ദവും കേട്ടില്ല പെട്ടെന്ന് കാട്ടിനുള്ളിൽ ഇറക്കാം

കണ്ടിരുന്നു ഞാൻ രാത്രി വീട്ടിലേക്ക് നല്ല മഴയായിരുന്നു അപ്പോഴാണ് പുഴയിൽ ഇലയിൽ സാധനങ്ങളുമായി പോകുന്ന ഒച്ചിനെ കണ്ടത് ഞാൻ അപ്പോൾ തന്നെ വിളിച്ചു പറഞ്ഞു ഏ ഒ ഇപ്പൊ പോകണ്ട നല്ല മഴയാണ് മഴ തോർന്നിട്ട് പോകാം ഭാര്യയും കുട്ടികളും അവിടെ എന്നെ കാത്തു നിൽക്കുകയാണ് അവർ ഒറ്റയ്ക്കാണ് ഞാൻ ഇരുന്നെത്തുമ്പോഴേക്കും ഒരുപാട് ദിവസം പിടിക്കും ഇങ്ങനെ പോയാൽ കാത്തിനീഷിന് വന്നു വന്നു പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല ഇവിടെ എവിടെയാണ് പുഴക്കര എനിക്ക് അങ്ങോട്ടുള്ള വഴി കാണിച്ചു തരാമോ ഞാൻ കൊണ്ടുപോകണം അല്ലെങ്കിൽ ും നിന്റെ കൂടെ കുറച്ച് എത്തില്ലോ ആണെ അങ്ങനെ കുരങ്ങൻ ആമയം കൊണ്ട് പുഴക്കരയിലേക്ക് നടന്നു പുഴക്കരയിൽ എത്തിയപ്പോൾ പുഴയുടെ നടുവിലായി ഒരു മരത്തിന്റെ മുകളിലായി കിടക്കുന്ന ഒച്ചിനെ സന്തോഷമായി അവൻ പുഴയിലേക്ക് എടുത്തു ചാടാൻ ആമ പറഞ്ഞു വേണ്ട നിനക്ക് നിനക്ക് പരിചയമില്ലാത്ത പുഴയാണ് ഞാൻ പോയി പുറത്ത് കയറ്റി കൊണ്ടുവരാം ഇത് കേട്ടതും കുരങ്ങന് സന്തോഷമായി കുരങ്ങൻ ആമയെ പുഴയിലേക്ക് വെച്ചുകൊടുത്തു ആമ മെല്ലെ നീന്തി കുരയ്ക്ക് നടുവിലെത്തി ഒച്ചിനെ രക്ഷിച്ച് തിരിച്ചു വന്നു ഒച്ചിൻ്റെ സുരക്ഷിതമായ തിരിച്ചുവരവ് ആ കാട് ആഘോഷിച്ചു അന്നുമുതൽ കുരങ്ങിനെ ആ കാട്ടിലെ ധീരനായകൻ എന്ന് വിളിച്ചു അവൻ പിന്നീട് ഒരിക്കലും ആരെയും കളിയാക്കാനോ ഉപദ്രവിക്കാനോ പോയില്ല കുരങ്ങ് തൻ്റെ സുഹൃത്തുക്കൾക്ക് ഏത് സമയത്തും എന്ത് സഹായത്തിനും ഓടിയെത്തുമായിരുന്നു അങ്ങനെ കുരങ്ങ് കാട്ടിലുള്ളവർക്ക് പ്രിയപ്പെട്ടാനായി ഇതിൽ നിന്നും കൂട്ടുകാർക്ക് എന്ത് മനസ്സിലായി ചെറിയ ദയുള്ള പ്രവൃത്തികൾക്ക് പോലും ഈ ലോകത്ത് വലിയ മാറ്റം ഉണ്ടാക്കാൻ കഴിയും ഇവൻ ഇതുവരെ നിനക്ക് നിനക്ക് നിന്റെ കാര്യം നോക്കിയാ പോരെ എന്തിനാ എനിക്ക് പാറ വെക്കുന്നത് ഞാൻ എന്റെ പിന്നെ നേരം ടീച്ചറുടെ തല്ല ഇതുവരെ എഴുന്നേറ്റില്ലേ അമ്മ വന്നാൽ നല്ല കിട്ടും കേട്ടോ വേഗം എഴുന്നേറ്റ് നോക്കിക്കേ മടിയാവുന്നു മുത്തശ്ശി ആ മടി മാറാൻ മുത്തശ്ശി ഒരു ചെറിയ കഥ പറഞ്ഞു തരാം പണ്ട് പണ്ടൊരു കാട്ടിൽ മടിയനായ ഒരാന ജീവിച്ചിരുന്നോ മഹാമടിയനായിരുന്നു ആന കാണാൻ വലുപ്പമുണ്ടെങ്കിലും മനസ്സ് തീരെ ചെറുതായിരുന്നു ഇവിടെ വന്ന് ചോദിക്കട്ടെ എന്താടാ എന്താണെ സഞ്ചിയിൽ നോക്കട്ടെ വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളാ നോക്കട്ടെ എനിക്ക് ഇന്നത്തേക്കുള്ളതായി ഇനി നീ ഇത് കേട്ട് പാവമുയൽ പേടിച്ചോടിപ്പോയി കൊച്ചു കൊച്ചു ജീവികളെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തി ആഹാരം കൈവശപ്പെടുത്തുകയാണ് അവന്റെ പണി ആനയുടെ ഈ സ്വഭാവം കാരണം അവന്റെ സമീപത്തു കൂടി ഒരു കൊച്ചു ജീവിയും പോകാതെയായി ഒരിക്കൽ നമ്മുടെ ആനക്കുട്ടി വിശന്ന് വലഞ്ഞു നടക്കവേ പെട്ടെന്നാണ് ഇത് കണ്ട ആന പറഞ്ഞു അത് കൊള്ളാം എട്ടുകാലി എനിക്ക് വല്ലാതെ വിശക്കുന്നു നീ പിടിക്കുന്നതിൽ ഒന്ന് രണ്ടെണ്ണം എനിക്ക് കൂടെ തന്നൂടെ നിനക്ക് പണിയെടുത്താൽ എന്താ ഭക്ഷണം കഴിക്കാലോ ഓ അതോ അതൊക്കെ വേദനയും എന്നെ കൊണ്ടൊന്നും ഇവനൊരു മണ്ടനാണെന്നുള്ളത് ഇന്നിവനെ ഒരു പാഠം പഠിപ്പിക്കണം എനിക്കൊരു മന്ത്രമറിയാം നീ കേട്ടിട്ടുണ്ടോന്നറിയില്ല എത്ര പണിയെടുത്താലും നമുക്ക് ക്ഷീണവും വേദനയും ഒന്നും തോന്നില്ല ഏറ്റവും അടുത്ത് നിൽക്കുന്നതാരോ അവർക്കാണ് അത് അനുഭവപ്പെടുക അങ്ങനെ ഒരു മന്ത്രമുണ്ടല്ലേ എനിക്കൊന്ന് പഠിപ്പിച്ചു തരുമോ പിന്നെന്താ മുതൽ നിനക്ക് കിട്ടുന്ന നീ മറ്റുള്ളവർക്കും കൊടുക്കണം ക്ഷീണവും വേദനയും അവർക്കും കിട്ടുന്നവർക്കും പിന്നെ പിന്നെ മന്ത്രം ചൊല്ലാതെ തന്നെ നിന്റെ ക്ഷീണം അവർക്ക് വരും എന്ന് പറയുന്നു ആനാ കുറച്ചു നേരം ആലോചിച്ചു കുറച്ചു ദിവസത്തെ പ്രശ്നമല്ലേ ഉള്ളൂ മന്ത്രം പഠിച്ചു കഴിഞ്ഞാൽ എക്കാലവും സുഖം ുംക്കൊടു തക്കുടു ഒന്ന് രണ്ട് മൂന്ന് മന്ത്രവും പഠിച്ച് ആനക്കുട്ടൻ വേഗം ചൂണ്ടയെടുക്കാൻ വീട്ടിലേക്ക് പുറപ്പെട്ടു വീട്ടിൽ പോയി ചൂണ്ടയും എടുത്ത് പുഴക്കരയിലേക്ക് നടന്നു അതുവഴി നടന്നു കിട്ടുന്ന എന്നാലെ എട്ടുകാലി പറഞ്ഞ പോലെ എന്റെ ക്ഷീണവും വേദനയും കിട്ടു ഹലോ നീ എന്താ ഉറക്കത്തിലാണോ ഇങ്ങനെ ചിരിക്കാൻ മാത്രം ഇപ്പൊ ഇങ്ങു വാ ഞാൻ നിനക്ക് കുറച്ച് മീൻ പിടിച്ചു തരാം മീനോ നിനക്ക് മീൻ അറിയുമോ പിന്നെ അതൊക്കെ അറിയാം ഒരു മന്ത്രമുണ്ട് അത് ചൊല്ലിയാൽ ചൂണ്ടയിൽ കൊത്താത്ത ഏത് മീനും കൊത്തും ഓ പിന്നെ ഒന്നുമില്ലെങ്കിലും തൊട്ട് ഞാൻ നിന്നെ ഒന്നുമില്ലേ ഞാനിതുവരെ കണ്ടിട്ടില്ല അങ്ങനെ രണ്ടു പേരും പുഴക്കരയിലേക്ക് നടന്നു പിടിച്ചൊടു പിടിച്ചൊടു കച്ചൊടു തക്കൊടു തക്കൊടു ഒന്ന് രണ്ട് മൂന്ന് മന്ത്രം ചൊല്ലിയതും ചൂണ്ടയിൽ അനക്കം ചൂണ്ട വലിച്ച് കറക്കിയിട്ടപ്പോഴതാ ഒരു വലിയ മീൻ ഇത് കണ്ടതും ആനക്കുട്ടി പിന്നെ ഒന്നും ആലോചിച്ചില്ല വെളുക്കുവോളം കുറെ മീനുകളെ പിടിച്ച് മുയലിന് കൊടുത്തു

പക്ഷെ നമ്മുടെ ആനക്കുട്ടിക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ ക്ഷീണവും ഉറക്കവും വരാൻ തുടങ്ങി ഇതറിഞ്ഞ ആനക്കുട്ടിക്ക് ദേഷ്യം വന്നു അവൻ ജോലി നിർത്തി എട്ടുകാലിയെ കാണാൻ നടന്നു എട്ടുകാലിയുടെ അടുത്തെത്തിയതും ആനക്കുട്ടി ചോദിച്ചു നീ എന്നെ മന്ത്രമൊക്കെ പറഞ്ഞു പറ്റിക്കുകയായിരുന്നല്ലേ എനിക്ക് ക്ഷീണം വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കഷ്ടപ്പെട്ട് പിടിച്ച മീനുകളൊക്കെ ഞാൻ മറ്റു ജീവികൾക്ക് കൊടുത്തു ഇപ്പൊ എനിക്ക് കഴിക്കാൻ ഒന്നും ഇപ്പോഴാണോ പിടി എന്തായാലും നിന്റെ മീൻ ഒരു ദിവസം കൊണ്ട് തന്നെ നീ എത്ര മീനാണ് പിടിച്ചത് ഇത് കണ്ടോ എടുക്കുന്ന പണിയിൽ സന്തോഷം എവിടെ ക്ഷീണം എന്തായാലും ഇനി നീ പട്ടിണി കിടക്കേണ്ടി വരില്ല ഇനി മന്ത്രവും തന്ത്രവും ഒന്നും വേണ്ട നിനക്കുള്ളത് നീ അധ്വാനിക്കുക കഴിക്കുക ആന ി പറഞ്ഞ സ്ഥലത്തേക്ക് നോക്കി അപ്പോഴതാ ആന പിടിച്ചുടെ കുട്ടകളുമായി വരി വരിയെ നടന്നു വരുന്ന മൃഗങ്ങൾ എല്ലാ മൃഗങ്ങളും ആനക്കുട്ടിയുടെ മുന്നിൽ വെച്ചു എനിക്കെന്റെ തെറ്റും മനസ്സിലായി ഞാനിനി ആരുടെയും ഭക്ഷണം തട്ടിപ്പറിക്കില്ല സ്വന്തമായി അധ്വാനിച്ച് ജീവിക്കും എല്ലാവരും എന്നോട് ക്ഷമിക്കൂ അങ്ങനെ അന്നു മുതൽ ആനക്കുട്ടി അധ്വാനിച്ച് ജീവിക്കാൻ തുടങ്ങി ഇതിൽ നിന്നും എന്തു മനസ്സിലായി എടുക്കുന്ന ജോലിയിൽ സന്തോഷം കണ്ടെത്തിയാൽ ക്ഷീണം തോന്നുകയില്ല